ഹലോ, അസ്സലാമു അലൈക്കും ഗായ്സ്. ഞങ്ങളങ്ങനെ ബാംഗ്ലൂർ പോവാണ് കേട്ടോ. ബസ് കയറി ഇറങ്ങി ഓട്ടോയിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നു. അതിന് മുന്നേ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ട്, ഒക്കെ വാങ്ങണം. അപ്പോൾ കാലിക്കറ്റ് ടൗണിലെത്തി.
ഇതൊരു പെട്ടെന്നുള്ളൊരു പോക്കായിരുന്നു കേട്ടോ. പെട്ടെന്ന് വെച്ചാൽ അതിന്റെ ഇടയിൽ മക്കൾക്ക് സ്കൂളും എക്സാമും ഒക്കെ ഉണ്ട്. പിന്നെ പോവുകയും വേണം. അങ്ങനെ കല്യാണം ഉണ്ടായിരുന്നു അവിടെ, അളിയന്റെ വീട്ടിൽ കല്യാണം ഉണ്ടായിരുന്നു. അതിന് വേണ്ടി പോയതായിരുന്നു കേട്ടോ, അളിയന്റെ കുടുംബത്തിൽ. അപ്പം പെട്ടെന്ന് ബുക്ക് ചെയ്ത് അങ്ങനെ തത്കാലിലാണ് പോയത് കേട്ടോ. ഞങ്ങൾക്ക് ടിക്കറ്റൊന്നും കിട്ടിയില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ബാംഗ്ലൂർ പോയ വിശേഷങ്ങളും കല്യാണവും കാര്യങ്ങളും കഴിയുന്നതും ഞങ്ങൾ വീഡിയോ എടുക്കും കേട്ടോ. അതൊക്കെ ഇതിൽ ഉൾക്കൊള്ളും. സ്കിപ്പ് ചെയ്യാതെ കാണും കേട്ടോ. കണ്ടുപോയാൽ മാത്രം പോയാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളൊക്കെ ഷെയർ ചെയ്ത് ചെയ്യുക. ഓക്കെ.
അപ്പോൾ വീഡിയോ ഒക്കെ പേടിയാവുന്നേ.
വലിയ കാലുണ്ട്. എന്നാലും കുഞ്ഞു ബാഗൊക്കെ. പാല് കുറച്ച് കുറവാണ്.
എന്താണ്
For the kind attention of passengers, train number one six three four eight
अठारह वहाँ
is on platform number one.
कान रे मालूम एग्जीबिशन चल रहा सो बीच में बड़ा एग्जीबिशन डाल को हाल देखो लेके बात कुछ नहीं तेरा बात करना कर बड़ा एग्जीबिशन काउंटर ले लिया बीच के पास हाल को।
हेलो, अस्सलाम वालेकुम। अभी हम जा रहे हैं। यहाँ है कंबल दे बेडशीट, पिल्लो, एक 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 तकिया दे
അന്നൊക്കെ നോർമൽ.
और रख लियो तकिया में। Sorry sir.
പിന്നെ ഇക്ക എനിക്കും കുട്ടികൾക്കും വേണ്ടി വിരിയൊക്കെ വിരിച്ച് തലയണയും പുതപ്പൊക്കെ എടുത്ത് മാറ്റി ഒക്കെ ഇട്ട് തരിക കേട്ടോ. എ സി പോകുമ്പോൾ എല്ലാം ഉണ്ടാവുമല്ലോ. നമ്മൾ എ സി കോച്ചിലാണ് പോയിരുന്നത് കേട്ടോ.
ये ये तो ओढ़ लेना, बाद कंबल ये माने ठंड होता ये कहते हैं क्या पहले ओढ़ ले, पहले ओढ़ ले मतलब ओढ़
അവനെ മേലെ കിടത്തി. മുന്നേ തണുപ്പ് കൂടുതൽ മുന്നേ ഏ നോർമലി ഉള്ളൂ.
फोन ले फोन ले
പക്ഷെ അവിടെ പുറത്ത് പോയി ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഭയങ്കര തണുപ്പുണ്ട്.
फिर रात को सिंगल सिंगल लीजिए पिलो।
കുയിൻ്റെ വസ്ത്രമാണ്.
क्या है?
പിന്നെ രാത്രി പിന്നെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. എ സിയുടെ തണുപ്പ് കൊണ്ട് എല്ലാവരും കിടന്നുറങ്ങിപ്പോയേ. രാവിലെ എണീറ്റ് കുറേ ചായയൊക്കെ വാങ്ങി കുടിച്ചു.
ये सब कितने रुपया आ जाती है, क्या मालूम क्या नहीं
നമ്മൾ നാട്ടിലെത്താനായിട്ട് സമയം. ഇപ്പോൾ സമയം ആറര മണിയായി കേട്ടോ.
ഒരു അല്പവായു പോലെ അവയൊക്കെ വച്ചൊക്കെ വസ്ത്രമാണ്. രാത്രി
मैं चलते चलते
सारे
क्या बोल दिया? के आर पुरम, के आर हमारा अजमेर आता है। क्या क्या यहाँ सोलो टूरिस्ट कौन आया सो?
വൈകുന്നേരം ഏഴര മണിക്ക് കോഴിക്കോട് നിന്ന് ഇറങ്ങി ഞങ്ങൾ അടുത്ത ദിവസം ആറര മണിയാകുമ്പോഴത്തേക്കും ബാംഗ്ലൂർ എത്തിന് കേട്ടോ. ബാംഗ്ലൂർ എത്തി ഞങ്ങൾ ബാനസവാടി സ്റ്റോപ്പിലായിട്ടാണ് ഇറങ്ങിയത്, റെയിൽവേ സ്റ്റേഷനിൽ. അവിടെ അടുത്ത് തന്നെയാണ് ഇക്കൻ്റെ കാക്കമാരൊക്കെ വീട് കേട്ടോ. കാക്കേൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ പോയിരുന്നത് കേട്ടോ. യാത്രയൊക്കെ സുഖകരമായ യാത്രയായിരുന്നു. രാത്രിക്കാകുമ്പോൾ പിന്നെ പെട്ടെന്ന് നമുക്ക് എല്ലാ കാര്യങ്ങളൊന്നും കാണാനൊന്നും പറ്റില്ലല്ലോ ഉറക്കത്തിലാവുമ്പോൾ. പിന്നെ പകൽ വരുമ്പോഴൊക്കെ കാണാൻ പറ്റുള്ളൂ. കൂടുതൽ രാത്രിയാണ് നമ്മൾ സഫർ ചെയ്യാറ് കേട്ടോ. നമ്മളെ യാത്ര അത്ര ക്ഷീണം തോന്നില്ല, രാവിലെ മുതൽ എത്തും. വീഡിയോ കണ്ട് ഇഷ്ടമായില്ല ലൈക്ക് സബ്സ്ക്രൈബ് നമ്മൾ സപ്പോർട്ട് ചെയ്യും കേട്ടോ. Okay, bye.